നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞേച്ച് വിളമ്പിയേച്ചാ പോരെ.
മതി മതി, പതുക്കെ മതി.
അതാ ഒത്തിരി വിശേഷങ്ങളൊക്കെ ചോദിക്കാനുണ്ട്.
പിന്നെ
അതെന്നാന്നോ, സത്യം പറഞ്ഞാല് ഞങ്ങളുടെ കല്യാണം നടന്നത് തന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ലേ, വലിയ ഈ പറഞ്ഞ കൂട്ട്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ അന്നേരം ഒരു രജിസ്റ്റർ വന്ന് പോകുന്നതും ആ ഒരു ബഹളത്തിന്റെ ഇടയിൽ ഒന്നും ചോദിക്കാനൊന്നും ഒത്തില്ല, എന്നെ കാണാനും പറ്റിയില്ല, മനസ്സിലാക്കാനും പറ്റിയില്ല ആ വെപ്രാളത്തിന്റെ ഇടയിൽ.
ആ
ശരിക്കും അത് ഒരു ഹീറോ ആന്ന് ചില സമയത്തൊക്കെ ഹീറോ ആയിട്ട് തോന്നും, ചില സമയത്തൊക്കെ വില്ലനായിട്ടൊക്കെ ഫീൽ ചെയ്യും.
അല്ല, അങ്ങനെ രണ്ട് രീതിയിലും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഒരു 10-30 കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്.
ആണോ? മിടുക്ക.
അപ്പോൾ ഇതേപോലെ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ വരും, ഇൻഡസ്ട്രിയിലുള്ളവർ വരും. ഇപ്പോൾ ആരുടെയും പേര് പറയാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
അത് നേരാ.
പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെ വരും. അപ്പോൾ അവർക്കൊക്കെ ഇത് പിന്നെ ഈ കുറച്ച് പാവപ്പെട്ട കല്യാണങ്ങൾ, അങ്ങനെ ഒരു എനിക്ക് വേണ്ടി ഒരു 10-30 കല്യാണത്തിന് മുകളിൽ നടത്തി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
നടത്തി കൊടുത്തിട്ടുണ്ട് മീൻസ് വിളിച്ച് പറയും, ഇന്ന എടുത്ത് ഓരോ ഓഫീസിലൊക്കെ വിളിച്ച് പറയും, അവർക്ക് സഹായം ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ
അല്ല, ഈ വില്ലനായി ഒരു വല്ലാത്ത അനുഭവം ഉണ്ടായിട്ടുള്ള ഒന്ന് രണ്ട് അനുഭവങ്ങളുണ്ട്.
എന്നതാ ഒന്ന് പറഞ്ഞേ, ഒന്ന് കേൾക്കാനുള്ളതല്ലേ.
അയ്യോ അല്ല, ഒരു എന്താ പറയുക, ഒരു അടി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായ ഒരു സംഭവം ഉണ്ടായിരുന്നു.
Very good. അപ്പൊ അതന്നെ കേൾക്കാം.
ഞാൻ ഇതുപോലെ തന്നെ കല്യാണം നടത്താനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു. അവൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മകളാണ്, അദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം കഴിപ്പിക്കാനാണ്. അപ്പോൾ പയ്യൻ കുറച്ച് റിച്ചാണ്, ഭയങ്കര റിച്ചാണ്. അപ്പം ഇവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തില്ല. അപ്പോൾ ഈ പയ്യനുമായിട്ട് ഞാൻ നേരത്തെ സംസാരിച്ചവൻ പറഞ്ഞു, ഞാൻ ഈ കുട്ടിയെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ ചേട്ടാ, എനിക്ക് ഇപ്പം രണ്ട് കാസ്റ്റുമാണ്, അപ്പം നടത്തി തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനുള്ള. അപ്പം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ചേട്ടാ എങ്ങനെയെങ്കിലും നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെല്ലാം ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ ഓഫീസിലൊക്കെ വിളിച്ച് പറഞ്ഞു, ഇവരുടെ ഈ പയ്യൻ്റെ വീട്ടിൽ ആളെത്തുന്നതിന് മുമ്പ് ഇത് നടത്തണമല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരറിഞ്ഞിട്ടില്ല നമ്മൾ ആദ്യം കൊണ്ട് ഈ ആദ്യം ഇതിൻ്റെ ഒരു പ്രൊസീജിയർ, അപ്പോൾ എല്ലാവർക്കും ആ പ്രൊസീജിയറിനെ പറഞ്ഞു കൊടുക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കൊണ്ട് അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുത്തിട്ട് 30 ഡേയ്സ് വെയിറ്റ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ അങ്ങനെ 30 ഡേയ്സ് വെയിറ്റ് ചെയ്ത സമയത്ത് ഇവരെ വീട്ടുകാരെന്തോ അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നി, എന്ന് വേണോ കല്യാണം നടക്കുമെന്ന്. അപ്പം ഞാനങ്ങ് എന്താ പറയുക, വരുമോ ഇല്ല, അല്ല ഭയങ്കര ടെൻഷനില്ല. ഒന്നാ നമ്മൾ ആർട്ടിസ്റ്റും കൂടെയാണ്.
ആ
ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ ആവും, നമ്മളെ കരിയറിനെ ബാധിക്കുക, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ പിന്നെ ബാധിക്കും. പിന്നെ
അങ്ങനെ ഇത് ഈ കുട്ടിയെയും കൊണ്ട് അച്ഛനെയും കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും എല്ലാം കൂടെ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തി. രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് ഇത് എല്ലാം ഒപ്പിട്ട് കഴിഞ്ഞതും ഇവരൊരു പടയായിട്ട് കുറേ ആൾക്കാർ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെത്തിയത്.
അപ്പൻ്റെ ചെറുക്കൻ്റെ
സിഗ്നേച്ചർ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ചെന്ന് ഇറങ്ങി ഫസ്റ്റ് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചെന്നിറങ്ങണം, ഇങ്ങനെ ഒരു ഫുൾ ആൾക്കൂട്ടം.
എല്ലാം കഴിഞ്ഞു, പരിപാടിയെല്ലാം കഴിഞ്ഞു. ഈശ്വരാ,
എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പം എനിക്ക് മനസ്സിലായി.
അടി
അപ്പം അയാൾ പറഞ്ഞ്, തൂ ഇവരാണ് നടത്തി കൊടുത്തതെന്ന് പറഞ്ഞ്.
ഈശ്വരാ.
എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയായി. ഓഫീസിൻ്റെ ഫ്രണ്ടിൽ എന്താ പറയുക, ഞാൻ അവിടുത്തെ സ്റ്റാഫാണ്, പക്ഷേ ആ ഓഫീസല്ല, ഞാൻ ഹെഡ് ഓഫീസിലാണ്, പക്ഷേ അവിടുത്തെ സ്റ്റാഫാണെന്നൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അതെൻ്റെ കരിയറിനെയും വർക്കിനെയും എല്ലാം ബാധിക്കും.
പിന്നെ എല്ലാം മൊത്തം ബാധിക്കും.
അപ്പോൾ അതിനകത്ത് ഏതോ 2-3 പേര് കുറച്ച് വയസ്സായ ആൾക്കാർ സീരിയൽ കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു നല്ല സീരിയൽ, ഒരു കുങ്കുമപ്പൂര് നല്ല ക്യാരക്ടർ, ഒരു ഹീറോ ക്യാരക്ടർ ചെയ്യുന്ന ഒരു വില്ലനല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടർ ചെയ്യുന്നത്.
വില്ലനല്ല, ഒരിഷ്ടപ്പെടുന്ന ഒരാൾ.
എനിക്കൊന്ന് ആ ഒരൊറ്റ ക്യാരക്ടർ കൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് തോന്നുന്നു, അവിടെ നിന്ന് ആൾക്കാർ എൻ്റെ അടുത്ത് വളരെ സൗമ്യമായിട്ട് സംസാരിക്കുകയും ഈ ഇവരെ രണ്ടുപേരെയും യോജിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വളരെ ഫ്രണ്ട്ലി ആയിട്ട് വന്ന് കൈ കൊടുത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെ ഒരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അത് കൊള്ളാലോ.
ആ
അത് ശരിക്കും ഞാനൊക്കെ ചെയ്യുന്നത്, നമ്മളിപ്പം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ ആസ് ആൻ ഓഫീസർ വർക്ക് ചെയ്യുന്നു, പക്ഷേ നമ്മളൊരു പബ്ലിക് സെർവൻ്റ് ആന്നു, പിന്നെ ഇത് കൂടാതെ തന്നെ ഒരു നടനുമാന്നു.
ആ അതെ,
അപ്പോൾ പബ്ലിക്കിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു എങ്ങനെയാന്നു?
നമ്മുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ ഇൻട്രാക്ഷൻ ആണോ?
ആ ഇൻട്രാക്ഷൻ.
അല്ല, അത് ഭയങ്കര കോമഡിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓഫീസിൽ വന്ന് കയറി ഏറ്റവും ഫ്രണ്ടിലാണ് ഞാൻ ഇരിക്കുന്നത്.
ആ
അപ്പോൾ എൻ്റെ ഓഫീസിൽ മിക്കവാറും ഫേം രജിസ്റ്റർ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ആ
എൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് പബ്ലിക്കായിട്ട് ബന്ധമുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷനാണ്. അപ്പോൾ അവിടെ പബ്ലിക് വരില്ല.
ആ
പക്ഷേ എൻ്റെ തൊട്ടടുത്തുള്ള സെക്ഷൻ എന്ന് പറയുന്നത് ഫുൾ ആൾക്കാർ ഇതേപോലെ വന്ന് പോകുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുൾ ആൾക്കാർ ഇങ്ങനെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് നമ്മളായിരിക്കും.
കാണുന്നത്.
അപ്പം എല്ലാവരും അല്ല, ഒരു എന്താ പറയുക, ഒരു അഞ്ചോ പത്തോ പേര്, ഒരു ദിവസം നൂറുകണക്കിന് ആൾക്കാർ ഒരു അഞ്ചോ ആറോ പേരെങ്കിലും വരുന്ന സമയത്ത് അവിടെ കാണുമ്പോൾ കുറേ നേരമൊക്കെ എൻ്റെ അടുത്തൊക്കെ ചുറ്റി പറ്റിയൊക്കെ നിന്നിട്ട് ചോദിക്കും. അപ്പോൾ ഇവർക്ക് നമുക്ക് ഈ ടി വിയിലുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ വീട്ടിൽ വരുന്ന ആൾക്കാരായിട്ട് തോന്നുള്ളൂ, അല്ലാതെ ഒരു സ്റ്റാറായിട്ട് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യില്ല.
ആ സത്യമാ അത്.
അപ്പോൾ അതുകൊണ്ട് മിക്ക ആൾക്കാരും വന്ന് എൻ്റെ അടുത്ത് ചോദിക്കും, എവിടെയോ നല്ല കണ്ട് പരിചയമുണ്ടല്ലോ, അത് ഇത് അങ്ങനെയൊക്കെ സംസാരിച്ചാണ് നമ്മളടുത്ത് കൂടുതലും പെരുമാറാറുള്ളത്. പിന്നെ അവർ വന്നിട്ട് നമ്മളെ നമ്പർ മേടിച്ചുകൊണ്ട് പോകും, അവിടെ വന്ന് സെൽഫിയൊക്കെ എടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
നോ
ഇതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഞാൻ കഴിയുന്നത് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകാറുണ്ട്. സാധാരണ ഗവൺമെൻറ് സർവീസിന് നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, ഒരു ഇലക്ഷൻ നടത്താൻ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണത്.
ഓപ്പർച്യൂണിറ്റി.
അപ്പോൾ അന്ന് അപ്പോൾ അത് ഞാൻ കഴിയുന്നത് മിസ് ചെയ്യില്ല. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഷൂട്ടുണ്ടെങ്കിൽ മാത്രം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് മാറ്റും. ഞാൻ ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം കൊണ്ടോ അങ്ങനെ മാറ്റിയിട്ടുള്ളൂ. അങ്ങനെ എന്നിട്ട് ഈ ഇലക്ഷൻ സമയത്ത് ഭയങ്കര റഷായിരിക്കുമല്ലോ. ഈ ഞാൻ ഈ ക്ലർക്കായതുകൊണ്ട് എനിക്ക് മഷി കുത്തലാണ് പരിപാടി, പിന്നെ രജിസ്റ്ററിൽ എന്തെങ്കിലും എഴുതണം. ഇവരെല്ലാവരുടെ ഇത് മാറി മാറിയിട്ട് മഷി കുത്താൻ വേണ്ടി ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ നോക്കും, ആ എന്തിവിടെ ഇരിക്കണേ എന്ന് ചോദിച്ചിട്ട് ഇവരവിടെ ഇരുന്ന് കാര്യം പറയും.
അയ്യോ, വിശേഷമൊക്കെ പറഞ്ഞോണ്ടിരിക്കോ?
നമ്മളടുത്ത് വിശേഷം. നമുക്കാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഞങ്ങൾക്ക് ഫസ്റ്റ് തരുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഒരാളുടെ മുഖത്ത് നോക്കിയും ചിരിക്കാൻ പാടില്ല. ഒരാളുടെ മുഖത്ത് നോക്കി ചിരിച്ചാൽ ഈ പറഞ്ഞ കംപ്ലീറ്റ് ആൾക്കാരുടെ മുഖത്ത് നോക്കിയും ചിരിച്ചോണം.
ശരി,
ഒരാളടുത്തൊരു പാർഷ്യാലിറ്റി കാണിക്കാൻ പാടില്ല.
ഓക്കെ.
അങ്ങനെയൊക്കെ ഇൻസ്ട്രക്ഷനെ കൂടെ നമ്മളെ വിരട്ടി വെച്ചിരിക്കുകയായിരിക്കും.
ആ
അപ്പോഴായിരിക്കും ഇവർ നിന്നിട്ട് കഥ പറയണത്. ഇപ്പം ലാസ്റ്റ് ഇലക്ഷന് പോയപ്പം ഇതേപോലെ ഈ വൃത്തികെട്ടവനായിരുന്നു ആ സമയത്ത്.
അയ്യോ.
ആ സമയത്ത് ആളുകളുടെ പൂരത്തെറിയും.